പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന ശുശ്രൂഷയുടെ ഇരുപത്തിയൊന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ലൈസ മൈക്കിൾ എന്ന ഒരു അമ്മയുടെ സാക്ഷ്യമാണ്.
എൻ്റെ പേര് ലൈസ മൈക്കിൾ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മുപ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ സന്ദേശം, ആ സന്ദേശത്തിൻ്റെ അർത്ഥം കൈമാറുന്ന വലിയൊരു സാക്ഷ്യമാണ്. ഈ അമ്മ സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് പതിനേഴ് തവണ പുതുക്കി ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ ഉടമ്പടി പേപ്പർ സിൽവർ ഗ്രേ നിറം എത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മ സാക്ഷ്യം ആരംഭിക്കുന്നത്. തുടർന്ന് അമ്മ പറയുന്നുണ്ട്,
എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാനിവിടുന്ന് പരിശുദ്ധ അമ്മയുടെ പത്രം വാങ്ങി എറണാകുളം വിനോദസഞ്ചാര ബോട്ടുകളിലും പിന്നെ നമ്മളുടെ ചെറായി ബീച്ചിലും ഓട്ടോറിക്ഷക്കാർക്കും പിന്നെ ടൗണുകളിൽ നടന്ന ഓരോ കടകളിലും ഞാൻ അമ്മയുടെ പത്രം വിതരണം ചെയ്യുകയും അമ്മയെപ്പറ്റിയും കൃപാസനത്തെപ്പറ്റിയും ഞാൻ എല്ലാവരോടും ആവുന്നത്ര പറയുകയും അവരോട് വരാൻ പറയുകയും നിങ്ങൾ പോണമെന്ന് ദയവോടെ ഞാൻ അവരോട് പ്രാർത്ഥനാപൂർവം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഇതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്.
തുടർന്ന് ഈ സാക്ഷ്യത്തിൻ്റെ അവസാന ഭാഗത്തിൽ ഈ ലൈസയുടെ ഭർത്താവായ മൈക്കിൾ എന്ന അപ്പൻ സാക്ഷ്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഈ ലൈസ എന്നൊരമ്മ ആ ദേശത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് വഴി, വലിയ പ്രേഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് വഴി ആ ദേശത്തിന് മൊത്തം എൻ്റെ ഭാര്യ ഒരു അനുഗ്രഹമാണ് എന്നാണ് ഈ ഭർത്താവ് സാക്ഷ്യത്തിൽ കൂട്ടിച്ചേർക്കുന്നത്. അത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനമാണ്. മനുഷ്യൻ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഈ ക്രിസ്തുവാകുന്ന വെളിച്ചം ലോകത്തിന് കൈമാറാൻ ഉടമ്പടി നിബന്ധനകളെ വിശ്വസ്താപൂർവം പാലിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു സാക്ഷ്യം. അപ്പോൾ ഈ അമ്മ സാക്ഷ്യത്തിൽ പറഞ്ഞ് ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നു, ഒരു നാലാളുകൾ അമ്മയുടെ ഒരു പേടകം പോലെ തോളിലേറ്റി നടക്കും നടന്നു വരുന്നു. ഞാൻ കണ്ണു തുറന്ന് ഓടി നോക്കുന്നു, അയ്യോ പച്ചയും നീലയും കറ്റിയ ഒരു പേടകമാണല്ലോ ഇത്, ആരാണ് ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത്? ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ പരിശുദ്ധ എൻ്റെ അമ്മ, ഹൃദയത്തിൽ ഞാൻ ഏറ്റു നടക്കുന്ന എൻ്റെ അമ്മ അതിലിരുന്ന് എന്നെ നോക്കുന്നു.
ഇപ്രകാരം ഒരു സ്വപ്നം, ഒരു ദൈവിക സന്ദേശം ദൈവപിതാവ് കൈമാറിയപ്പോൾ ഈ അമ്മ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന്. ദൈവപിതാവ് ആ അർത്ഥവും ഈ അമ്മയ്ക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അർത്ഥം ഇതായിരുന്നു:
എന്താണമ്മേ ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം? ജപമാല ചൊല്ലി ഞാൻ പള്ളിയിലിരുന്നും എൻ്റെ വീട്ടിലിരുന്നും പ്രാർത്ഥിച്ചു, ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന്. മകളെ, ദുരന്തം വരാനിരിക്കുന്നു നിങ്ങൾക്ക്, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
ഒരു ദുരന്തം നിന്റെ കുടുംബത്തെ കാത്തിരിക്കുന്നുണ്ട്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്നായിരുന്നു സന്ദേശം. ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്ന ഒരു വചനം എന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം തിരുവചനമാണ്. അതായത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ എനിക്കെന്ത് യോഗ്യത? പരിശുദ്ധ അമ്മയുടെ സന്ദർശന വേളയിൽ എലിസബത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുമല്ലെങ്കിൽ എലിസബത്തിൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനമാണത്. ഇവിടെ നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, അതായത് ദൈവപിതാവ് ഒരു സന്ദേശം കൈമാറുമ്പോൾ പൂർണ്ണമായി ആ സന്ദേശത്തോട് പ്രത്യുത്തരിക്കുന്ന ഒരു അമ്മയെ. കാരണം തീക്ഷ്ണമായിട്ടാണ് ഈ ഒരു സ്വപ്നത്തിൻ്റെ അർത്ഥം അറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അതിൻ്റെ ഉത്തരവും കിട്ടുന്നുണ്ട്. ഹെബ്രായർ നാല് രണ്ട് തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല, കാരണം അവർ അത് വിശ്വസിച്ചില്ല. വചനം എപ്പോഴും വിശ്വസിക്കുമ്പോഴാണ് അതിൻ്റെ പ്രയോജനം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ഈ അമ്മ പൂർണ്ണമായി ഈ സന്ദേശത്തെ വിശ്വസിച്ചു. കാരണം ദൈവമാതാവ് പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകത്തെ സൂചിപ്പിക്കുന്ന ദൈവമാതാവിൻ്റെ തനി സാന്നിധ്യമായിട്ടാണ് ഈ ഒരു സന്ദേശം മരിയൻ ഉടമ്പടിയെടുത്ത ഈ ഭവനത്തിലേക്ക് കൈമാറ്റപ്പെടുന്നത്. അപ്പോൾ ഈ അമ്മ ഇത് സ്വീകരിക്കുമ്പോൾ ആ വചനം, ആ സന്ദേശം പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
പരിശുദ്ധ ദൈവമാതാവിനെ എന്തുകൊണ്ടാണ് ഭാഗ്യവതി എന്ന് വിളിക്കുന്നത്? മറിയം വചനം കേട്ട മാത്രയിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലെങ്കിൽ കൂടിയും ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായ സമ്മതം മൂളി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് അത് എന്നിൽ നിറവേറട്ടെ. ഈ വചനത്തോട് പൂർണ്ണമായ സമ്മതം, സമർപ്പണം ചെയ്യുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലാണ് ശക്തനായവൻ്റെ വലിയ കാര്യങ്ങൾ നടപ്പിൽ വരുന്നത്. അതിനൊരു സാക്ഷ്യം കൂടിയാണ് ഈ അമ്മയുടെ ഒരു സാക്ഷ്യം. നമ്മുടെ ജീവിതത്തിലും മരിയൻ ഉടമ്പടി യാത്രയിൽ ബാലാമിൻ്റെ കഴുതയെപ്പോലെ ഒരുപാട് യാത്രകൾ ദൈവപിതാവ് ഇടപെട്ട് നമ്മുടെ മുടക്കാറുണ്ട്. അത് വലിയ വലിയ തിന്മകളിലേക്ക് നമ്മളെ കൂപ്പുകുത്താതിരിക്കാനും കൃപ നഷ്ടപ്പെടാതിരിക്കാനുമുള്ള ദൈവപിതാവിൻ്റെ വലിയൊരു പദ്ധതികളാണ്. ഇത്തരത്തിൽ സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ പൂർണ്ണമായി ദൈവിക സന്ദേശത്തോട് ആമേൻ പറയുവാൻ, ആ വചനത്തിന് അനുസരിച്ച് അടുത്ത സ്റ്റെപ്പ് ക്രമീകരിക്കുവാൻ മരിയൻ ഉടമ്പടിയിലിരിക്കുന്നവർക്ക് സാധിക്കണം. ഈ അമ്മ ചെയ്തത് ഇപ്രകാരമാണ്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഇങ്ങനെ ഒരു സന്ദേശം കിട്ടി. ഈ അമ്മയുടെ മനസ്സിൽ ഈ വിഷയമുണ്ട്. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് കുടുംബത്തിലൊരു ബന്ധുവിൻ്റെ പിറന്നാളുമായിട്ടുള്ള ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് പുറത്തു പോകേണ്ടി വരുന്നു വൈകുന്നേരം. അപ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്, ഈ ആഘോഷത്തിൽ, ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വൈകുന്നേര സമയത്ത് അവിടെ ചെന്നപ്പോഴും രാത്രി ആയപ്പോഴും ഒക്കെ,
ഞാനും എൻ്റെ മോൻ്റെ കുഞ്ഞുമോളും, ഇത് മോൻ്റെ മകളാണ് കാൽവിന ഷൈബിൻ, ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് അവിടെ നിന്ന് ജപമാല ചൊല്ലി പച്ചത്തിരി കത്തിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇനി നമ്മൾക്ക് പോകാം, എൻ്റെ പ്രാർത്ഥന പൂർത്തിയായി.
കാരണം അമ്മ പറഞ്ഞിട്ടുണ്ട് ഒരു ദുരന്തം നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഈ അമ്മ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അന്ന് ഈ ലൈസയുടെ ഭർത്താവ് മൈക്കിൾ ഈ ബർത്ത്ഡേ പാർട്ടിക്ക് ഇറങ്ങാൻ വേണ്ടി ധൃതി കൂട്ടുമ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്,
ചേട്ടാ, ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും പരിശുദ്ധ ജപമാലയും ചൊല്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയില്ല.
അത് ഒരു ശക്തമായ സ്വരത്തിലാണ് ഈ അമ്മ പറയുന്നത്. അപ്പോൾ ഈ അപ്പം പറയുന്നുണ്ട്, മൈക്കിൾ എന്നപ്പം പറയുന്നുണ്ട്, ഒരു ദിവസമല്ലേ അത് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, മാതാവ് സന്ദേശം കൈമാറിയതാണ്, ഞാൻ മരിയൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഭവനം വിട്ടിറങ്ങുകയുള്ളൂ. അപ്പോൾ ഈ അമ്മയുടെ കൂടെ തന്നെ മകൻ്റെ മകളും ഈ ബർത്ത്ഡേ ഫംഗ്ഷന് വരുന്നുണ്ട്. ഈ മകളും ഈ അമ്മയുടെ കൂടെ കൂടി മരിയൻ ഉടമ്പടി പ്രാർത്ഥനയൊക്കെ കാണാതെ പഠിച്ചിരിക്കുന്ന ഒരു കുഞ്ഞാണ്. ആ മകളും കൂടെ കൂടി ഈ ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. തുടർന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നത് ഇപ്രകാരമാണ്. ബർത്ത്ഡേ ഫംഗ്ഷനും പാർട്ടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഒരു ബൈക്ക് അപകടമുണ്ടാവുകയാണ്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിൽ എതിരെ വന്ന ഒരു ഒരു യുവാവ് സഞ്ചരിച്ച ബൈക്ക് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്ററോളം സ്പീഡിൽ വന്ന് ഇവരുടെ വാഹനത്തിൽ തട്ടുന്നു. ഇവർ മൂന്ന് പേരും മറിഞ്ഞു വീഴുന്നു. ഈ ലൈല എന്ന അമ്മയ്ക്ക് യാതൊരു പരിക്കും ഒരു പോറൽ ഒരു തൊലി പോലും പോയില്ലെന്ന് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഈ മകള് മറിഞ്ഞ് ബൈക്കിൻ്റെ അടിയിലോട്ടാണ് വീഴുന്നത്. ഈ അമ്മ സാക്ഷ്യത്തിൽ പറയുന്ന പ്രകാരം
എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ ഇവള് വെള്ള ഉടുപ്പും ലോങ് ഉടുപ്പാണ് ഇട്ടിരുന്നത്. അമ്മയെ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ? കൊച്ച് ടയറിൻ്റെ അടിയിൽ നിന്നും മാല കപ്പിറ്റിച്ച് പൊക്കിയെടുക്കുന്നത് മാറി കുഞ്ഞിനെ എണീറ്റിപ്പിക്കുന്നു.
ഈ അപ്പന് ഒരു പൊട്ടലും ഉണ്ടാവുകയാണ്. അപ്പൻ്റെ ഈ വലത് തുടയുടെ അസ്ഥി, വലത് കാലിൻ്റെ അസ്ഥി ഒടിയുകയാണ്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ വേണ്ടി വരുന്നു. ഡോക്ടേഴ്സ് പറയുന്നത് ആറ് മാസമെങ്കിലും നടക്കാൻ സമയമെടുക്കും, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. പക്ഷേ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആ റിക്കവറി സാധ്യമാകുന്നു. ഒരു മാസത്തിനുള്ളിൽ സമയച്ചുരുക്കത്തിൽ ഈ അപ്പൻ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ അമ്മ വേറൊരു കാര്യവും കൂടി ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഇപ്രകാരം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയത് വഴി പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ളൊരു അസുഖം ഈ അപ്പനെ കണ്ടുപിടിക്കുവാനും അതും കൂടി ട്രീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇതിലൂടെ സാധ്യമായി. അതും ദൈവത്തിൻ്റെ ഒരു കരുതലായി കാണുന്നു എന്നാണ് അമ്മ സാക്ഷ്യത്തിൽ കൂട്ടിച്ചേർക്കുന്നത്. ഈ ഒരു വലിയ സംഭവം ഞാൻ കേട്ടപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം ഞാൻ ഓർത്തുപോയി. ഞാൻ തിയോളജി അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സാധാരണ വ്യാഴവും ഞായറും ഹോളിഡേയ്സ് ആയതുകൊണ്ട് ബുധനാഴ്ചകളിൽ ഞാൻ കൃപാസനത്തിലോട്ട് പോരും. പിന്നെ ബുധനാഴ്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ശനിയാഴ്ചയും ഞാൻ കൃപാസനത്തിലോട്ട് പോരും. അപ്പം ഞാൻ തിരിച്ചു പോകാൻ നേരത്ത് സാധാരണ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടാണ് ഞാൻ തിരിച്ച് ഈ തിയോളജി പഠനം താമസിച്ച് പഠിക്കുന്ന സ്ഥലത്തേക്ക് കളമശ്ശേരിയിലോട്ട് പോകുന്നത്. ഒരു ദിവസം ഇന്നേ വരെ ഈ മൂന്ന് വർഷം തിയോളജി പഠന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പറയാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരു ദിവസം എനിക്കൊരു ആശീർവാദം തന്നപ്പോൾ തിരിച്ച് കളമശ്ശേരിയിലോട്ട് പോകാൻ വേണ്ടി അത് മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു: ജോമോള് ഇന്ന് ബസ് ഇറങ്ങുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അതൊരു പ്രവചനമായിരുന്നു. ഒരു ദുരന്തം എന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറഞ്ഞതാണ്. ഞാനപ്പോൾ കളമശ്ശേരി പ്രീമിയറിലാണ് എനിക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ശബ്ദം, ജോമോള് ബസ് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, ഇത് ഈ ശബ്ദം എൻ്റെ ചെവികളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സാധാരണ സൂപ്പർ ഫാസ്റ്റ് ബസ് നിങ്ങൾക്കറിയാം, ബെല്ലടിക്കുന്നു, നമ്മൾ ചാടി ഇറങ്ങുന്നു, അപ്പോൾ കണ്ടക്ടർ തിരിച്ച് ബെല്ലടിക്കുന്നു, വണ്ടി വിട്ടു പോകുന്നു. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നടക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ മാത്രമേ ഉള്ളൂ സാധാരണ മിക്കപ്പോഴും അവിടെ ഇറങ്ങാറുള്ളൂ ആ സ്റ്റോപ്പിൽ. അപ്പോൾ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലാണ് ഈ വണ്ടി വിട്ടു പോകുന്നത്. അന്ന് ഇങ്ങനൊരു സന്ദേശം ബഹുമാനപ്പെട്ട അച്ഛൻ കൈമാറിയതുകൊണ്ട് ഞാൻ ബെല്ലടിച്ചിട്ടും ഇറങ്ങിയില്ല. ഞാനൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഈ അച്ഛൻ പറഞ്ഞതിനെ പറ്റി തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ സംഭവിച്ചത് നിങ്ങൾ ആരും വിശ്വസിക്കാത്തൊരു സംഭവമാണ് ആ സമയം നടന്നത്. ഞാൻ നോക്കുമ്പോൾ ഇറങ്ങുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, ലെഫ്റ്റ് സൈഡിലാണല്ലോ നമ്മൾ ബസ് നിർത്തുമ്പോൾ ഇറങ്ങുന്നത്. ഒരിക്കലും ഈ ഒരു സ്റ്റോപ്പിനോട് ചേർന്ന് ഒരു ബസ് നിർത്തുമ്പോൾ ഒരു ബൈക്കോ ഒരു വാഹനവും സാധാരണ അതിൻ്റെ ഇടയിൽ കൂടി വരില്ല. അന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സന്ദേശം കൈമാറിയ അന്ന് ഒരു സ്പീഡിൽ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞ ആ സമയത്ത് പാസ് ചെയ്തു. ഞാൻ ആ ബെല്ല് കണ്ടക്ടർ അടിച്ച മാത്രയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ഈ ബൈക്ക് എന്നെ വന്ന് ഇടിച്ച് തെറിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇങ്ങനെ ഒരു സന്ദേശം കൈമാറിയത് കൊണ്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സംഭവമാണത്. വലിയൊരു ദുരന്തത്തിൽ നിന്ന് മാതാവ് എന്നെ കൈവെള്ളയിൽ സംരക്ഷിച്ച ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനിലൂടെ കൃപാസനത്തിൽ നടന്ന പരി മരിയൻ പ്രത്യക്ഷീകരണം കൈമാറുന്ന ആ വലിയൊരു സന്ദേശം, ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. അതെ, നമ്മൾ മരിയൻ ഉടമ്പടിയിലായിരിക്കുമ്പോൾ വലിയ വലിയ ദുരന്ത മുഖങ്ങളെ ആ സന്ദേശം മാതാവ് നമുക്ക് മുൻകൂട്ടി തരും. അപ്പോൾ ഈ ഒരു സന്ദേശത്തോടെ നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അടയാളങ്ങൾ സംഭവിക്കുന്നതിലേക്ക് ഈ വ്യക്തിയെ തുറന്നിടുന്നത്. ഞാൻ ആ ഒരു സന്ദേശം ബഹുമാനപ്പെട്ട അച്ഛൻ ഒരിക്കലും പറയാത്തൊരു കാര്യം പറഞ്ഞപ്പോൾ ആ ബസ് യാത്രയിൽ ഉടനീളം എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയിൽ തന്നെയാണ് ഞാൻ ബസ്സിൽ സാധാരണ ഒന്നുകിൽ സാക്ഷ്യങ്ങൾ കേട്ട് തമ്പ് കൊടുക്കും, അല്ലെങ്കിൽ ജപമാല ചൊല്ലും. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ബസ്സിൽ സാധാരണ ചെയ്യാറ്, ബസ് യാത്രയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അന്നും ഇതേപോലെ പ്രാർത്ഥനയിലായിരുന്നു. അപ്പോൾ ദൈവപിതാവ് എന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ച ഒരു വലിയ സാക്ഷ്യമാണ്. അപ്പോൾ ഈ ഒരു അമ്മയുടെ വലിയ സംരക്ഷണ സാക്ഷ്യം കേട്ടപ്പോൾ നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സാക്ഷ്യങ്ങളുണ്ടാവും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ, ദൈവപിതാവിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ വലിയൊരു സംരക്ഷണം. മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ ദൈവസ്നേഹത്തോടെ ഓരോരോ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ദൈവപിതാവിൻ്റെ, ഈശോയുടെ, പരിശുദ്ധാത്മാവിൻ്റെ, ത്രിത്വൈക ദൈവത്തിൻ്റെ ഒരു കൂടെ വസിപ്പാണ് ഒരു വ്യക്തിക്ക് അനുഭവേദ്യമാകുന്നത്. അതാണ് ഈ സ്വപ്നങ്ങളിലൂടെയും സന്ദേശങ്ങളിലൂടെയൊക്കെ ദൈവപിതാവ് നമ്മളോട് സംസാരിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. ഈ ഒരു സാക്ഷ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഏറെ പ്രത്യേകമായിട്ട് നാളിതുവരെ മരിയൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവനെ സംരക്ഷിച്ച, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് സംഭവിക്കാമായിരുന്ന പല അപകടങ്ങളെ, പ്രശ്നങ്ങളെയെല്ലാം ദൈവപിതാവ് വളരെ കരുതലോടുകൂടിയിട്ടാണ് നാളിതുവരെ നമ്മളെ സംരക്ഷിച്ചു പോകുന്നത്. ആ ഒരു വലിയ സ്നേഹത്തിന്, പിതാവിൻ്റെ സ്നേഹത്തിന് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം.
ഇനിയും ഇനിയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് വചനം കേൾക്കുമ്പോൾ അതിന് തൽക്ഷണം തന്നെ ആമേൻ പറയുവാനുള്ള ഒരു വലിയ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് ഒരുപക്ഷെ കുരിശു വചനങ്ങളാകാം, സഹനങ്ങളാകാം, പക്ഷെ അതെല്ലാം ഈശോയുടെ നാമത്തെ പ്രതി ഏറ്റെടുക്കുവാനുള്ള വലിയ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. ഈശോയെ, നീ സാക്ഷ്യത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു, വചനം സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുകയായിരുന്നു. പരിശുദ്ധ ദൈവമാതാവിനെ പോലെ വചനം സ്വീകരിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുവാൻ, പക്ഷേ ക്രിസ്തു സാക്ഷികളായി ജീവിക്കുവാൻ, ക്രിസ്തു വെളിച്ചം മറ്റുള്ളവരിലേക്ക് കൈമാറുവാൻ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിലൂടെ പ്രത്യേകമായിട്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുള്ളണമേ. ആമേൻ. Ave Maria.